കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. വളരെ താമസിച്ചാണ് പുള്ളിയുടെ വിവാഹം നടന്നത്. ജീവിത പങ്കാളി വളരെ ലേറ്റായിട്ടാണ് വിവാഹം നടന്നത്. അതിനാൽ തന്നെ അവർക്ക് മക്കൾ ഇല്ലായിരുന്നു. ജീവിത പങ്കാളി പലപ്പോഴും ദേഷ്യപ്പെടുകയും കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഉള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ സുഹൃത്ത് വളരെ സ്നേഹനിധിയായ ഒരു വ്യക്തി. അങ്ങനെ ഇരിക്കെ സുഹൃത്തിനൊരു ആക്സിഡൻ്റ് ഉണ്ടായി. കഴുത്തിനു താഴെ ശരീരം മുഴുവൻ തളർന്നുപോയി. അപ്പോഴാണ് ഈ ഭാര്യ ഒരു കുഞ്ഞിനെ എങ്ങനെ ശുശ്രൂഷിക്കുന്നു, എങ്ങനെ സംരക്ഷിക്കുന്നു, അതുപോലെ ഈ സുഹൃത്തിനെ ശുശ്രൂഷിക്കുകയും സുഹൃത്തിനു വേണ്ടുന്നത് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. അന്നാണ് ഈ ഭാര്യയുടെ സ്നേഹം പുള്ളിക്ക് മനസ്സിലാകുന്നത്. പലപ്പോഴും ഭാര്യമാർ സ്നേഹം പ്രകടിപ്പിക്കാറില്ല. ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹത്തെ പ്രകടിപ്പിക്കുവാനായിട്ട് പലപ്പോഴും അവർക്ക് അറിയാതെ പോകുന്നു. ചില അവസരങ്ങളിലാണ് അവരുടെ സ്നേഹം പൂർണ്ണമായിട്ടും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. സുഹൃത്തുക്കളെ, ബന്ധുക്കളും കൂടപ്പിറപ്പുകളുമെല്ലാം നമുക്ക് നമ്മുടെ നല്ല കാലത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ മോശ സമയത്ത് നമ്മുടെ അടുത്ത് നമ്മളെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ ജീവിത പങ്കാളി മാത്രമേ കാണുകയുള്ളൂ. ഇത് മനസ്സിലാക്കി ജീവിത പങ്കാളിയെ ചേർത്ത് പിടിക്കുവാനും അവരെ സ്നേഹിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. Thank you.